എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. കുട്ടിയമ്മനെ ഇരുത്തിയാ?
ഇല്ലില്ല, കുട്ടിയമ്മ തുണിയൊക്കെ മാറ്റിട്ടിട്ട് കാട്ടിക്കൂട്ടുന്നുണ്ട്.
അതിന് ചോറ് കൊടുക്കാം.
ആ, അതിന് ചോറ് കൊടുക്കാൻ മണി പന്ത്രണ്ടായില്ലേ?
അതിനെ ഇരുത്ത്. ഞാൻ ചോറ് വിളമ്പട്ടെ. ഇത് ചോറൊക്കെ ഞാൻ വിളമ്പി വെച്ചു. കഞ്ഞിയൊക്കെ ചൂടാറ്റാനൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കറികൾ ഒഴിക്കാം. അമ്മയാച്ച ഇവിടെ ഇല്ല. അമ്മ എവിടേക്കാ പോയെന്ന് അറിയില്ല. അമ്മേനെ കണ്ടുപിടിക്കണം. അമ്മയ്ക്കുള്ളത് അവിടെ വിളമ്പി ഞാൻ വയ്ക്കാം. വരുമ്പോൾ കഴിച്ചോട്ടെ. അതാണ് എനിക്കെന്ത് ചെയ്യാൻ പറ്റും. Green peas curry, green peas curry അമ്മയ്ക്ക് വലിയ പിടുത്തമില്ല. കുട്ടിയമ്മയ്ക്ക് കുറേശ്ശെ കൊടുത്താൽ മതി. കുട്ടിയമ്മയ്ക്ക് ഇനി വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. അമ്മ ഇല്ലില്ല. അമ്മയ്ക്ക് അവിടെ വിളമ്പി വയ്ക്കാം. കുട്ടിയമ്മയ്ക്ക് കൊടുക്കട്ടെ. കറണ്ട് പോയി.
കാല് നിർത്ത്,
കറണ്ട് പോയ കാരണം ഇരുട്ട്.
കാല് നിർത്ത്.
കറണ്ട് പോയിട്ടില്ല. ആരും ലൈറ്റ് കെടുത്തിയ?
കറണ്ടൊന്നും പോയിട്ടില്ലല്ലോ.
ആ ലൈറ്റ് ആരോ കെടുത്തിയതാ.
നീക്ക്.
എനിച്ചിരുത്തേ, എനിച്ചിരുത്ത് കുട്ടിയമ്മേനെ. അപ്പോഴല്ലേ ചോറ് കൊടുക്കാൻ പറ്റൂ.
അമ്മ, അയ്യോ.
എനിച്ചിരുത്ത്, എനിക്കതൊക്കെ
അയ്യോ, ഞാൻ വീഴോ?
വീഴൊന്നുമില്ല. അപ്പം എനിക്കുള്ള കഞ്ഞി ഒഴിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ.
അമ്മേ. അയ്യോ.
വീഴുന്ന പറയണ കുട്ടിയമ്മ. അതേ അമ്മ, അമ്മ ദേ കയറി വന്നിക്കണം. ഒരു കയ്യിലൊരു കവറ്, മറ്റേൽ കുപ്പി, ബ്രാൻഡി കുപ്പി, വിസ്കി കുപ്പി, എന്തൊക്കെയുണ്ടോ അതൊക്കെ വാരി വലിച്ച് കൊണ്ടുവരുന്ന ജോലിയാണ് എൻ്റെ അമ്മയുടെ ജോലി.
ഒന്നുകൂടി നീങ്ങിരുന്നേ, ചോറ് കഴിക്കാനാ. അങ്ങോട്ട് നീങ്ങിരിക്കേ.
നമ്മുടെ ഇതേ കുഞ്ചിമോള് ഇതേ കിടക്കുന്നു.
കൊന്തളിരുന്ന് കുട്ടിയമ്മ നിങ്ങളെ.
കുഞ്ചിമോൾക്ക് ഭക്ഷണം കൊടുക്കാൻ പറയേണ്ട ആൾക്കാർ. കുഞ്ചിമോൾക്കൊന്നും വേണ്ട, അവളൊന്നും കഴിക്കില്ല. അവൾക്ക് ഒറ്റ ഒരു നേരത്തെ ഭക്ഷണം അവൾ കഴിക്കുള്ളൂ. അവൾ മറ്റുള്ള നായ്ക്കളെ പട്ടികളൊക്കെ പോലെ വാരി വലിച്ചൊന്നും നമ്മൾ തിന്നില്ല. അവൾക്ക് ഉച്ച വൈകുന്നേരത്തിൽ ഒരു നേരത്തെ ഊണ് കുറച്ച്, പിന്നെ അവൾക്ക് ഈ പാലും വെള്ളമാണ് കഴിക്കുള്ളൂ. പാലും വെള്ളം കൊടുക്കും ഞാൻ. കഴിക്കൂ കുട്ടിയമ്മേ, കഴിക്കുവോ? വേണം വേണം, ചോറ് വേണം. അമ്മ വന്നുല്ലോ, ഞാൻ അമ്മയ്ക്ക് കൊടുക്കാം.
ചോറുന്ന ചോറുന്ന ചോറുന്ന.
വരൂ അമ്മ, ഇതാ ചോറ്.
അമ്മേ.
അമ്മയ്ക്ക് വെച്ച് കൊടുത്തു. ടീസ്പൂൺ വേണ്ടിരുന്നാ?
വേണ്ട, ഉണ്ണോ നോക്കട്ടെ.
കൊടുത്തതിൻ്റെ ഒന്ന് വേണ്ടെന്ന് പറയുന്നുണ്ട്.
ചോറുണ്ണേ.
ഇന്നിപ്പോ ഒത്തിരി അതൊക്കെ ഉണ്ട്.
കുട്ടിയമ്മേ, ചോറുണ്ണേ, ചോറുണ്ണേ.
കിണ്ണ മടിയിലേക്ക് വെക്കണ ചോറും കിണ്ണ. വേണ്ട. ആ, എന്നാ ചോറുണ്ണ. ഇവിടെ അടുപ്പിച്ച് വെച്ചോ.
കുടിക്കോ, ചോറുണ്ണേ.
ഏ?
ചോറുണ്ണേ.
ചോറുണ്ണണ്ട.
ദേ ഉണ്ണ്. താറ്റ കൊടുത്ത കുട്ടിയമ്മ, കുട്ടിയമ്മേ, കുട്ടിയമ്മേ, ഇങ്ങനെ അങ്ങനെ താറ്റ കൊടുത്ത, താറ്റ കൊടുക്കില്ലേ? വിശക്കണില്ലേ കുട്ടിയമ്മയ്ക്ക്? കുട്ടിയമ്മ, കുട്ടിയമ്മേ, വിശക്കണില്ലേ?
ആ.
വിശപ്പില്ലേ?
ഉം.
അവ ചോറുണ്ണ.
എത്രയൊക്കെ ഉണ്ടാവും, അരി കൊടുത്തതൊക്കെ തിന്നത്.
അവ വിശക്കണ്ടെങ്കിൽ ചോറുണ്ണ.
ചോറ്. കുറി കുറി കഞ്ഞി.
ഏ?
കഞ്ഞി.
കഞ്ഞി അത് കുത്തരിയല്ലേ, അവ വെള്ളം കുറവായിപ്പോ കട്ടിയായി. നിങ്ങൾക്ക് ഇത്തിരി വെള്ളം ഒഴിക്കായിരുന്നില്ലേ? എന്നിട്ടാ കഞ്ഞിയിൽ ഇട്ടേക്കണേ?
ഉപ്പേരി.
ഗ്രീൻ പീസാ?
കണ്ണിമാങ്ങ, കണ്ണിമാങ്ങ ഉപ്പിലിട്ടത്.
ഉണ്ണിമാങ്ങ ഉപ്പിലിട്ടത്, സാമ്പാർ, ഗ്രീൻ പീസ് കറി. അപ്പോൾ അതൊക്കെ കൂട്ടി കഴിക്ക്. കുഞ്ചാ, ആരും നോക്കിട്ടിരിക്കണ കുഞ്ചാൻ? ഏ ചാച്ചോള അങ്ങനെ നല്ല കുട്ടി, നല്ല കുഞ്ചുമോള്. അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ ഇന്നത്തെ വിശേഷം. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ നിങ്ങൾ ആ ബെല്ല് ബട്ടൺ, ചുവന്ന ബട്ടൺ ഒന്ന് അമർത്തണേ. എങ്കിലേ നിങ്ങൾക്ക് എൻ്റെ വീഡിയോകൾ മുന്നിലേക്ക് എത്തുകയുള്ളൂ. ആകെ ഒരേ ഒരു പ്രാവശ്യം മാത്രം. പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സന്തോഷമായിരിക്കും.